അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറാനും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാനും പറ്റുന്ന അത്ഭുതമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതും നാം എല്ലാവരും ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നതുമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലിയിട്ട് നമ്മൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്റ് എന്ത് ഹലാലായിട്ടുള്ള ആവശ്യമോ ആഗ്രഹമോ നിറവേറാൻ വേണ്ടി ചൊല്ലുന്നത് എങ്കിൽ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളെ കാര്യം സാധിപ്പിച്ചെടുക്കാൻ പറ്റും, ഉറപ്പാണ്. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണ് ഈ ഒരു ദിക്റ്. ഇന്ന സമയത്ത് ചൊല്ലണം എന്നൊന്നുമില്ല, അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ഏത് ദിക്റായാലും, ഈ ഒരു ദിക്റ് എന്നല്ല, ഇനിയിപ്പോൾ സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിലും ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിപ്പോവാണ്, മനസ്സ് വേറെ എവിടെയോ ആണ്, സ്വലാത്തും ദിക്റും ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ആ ഒരു രീതിയിലുമല്ല ചെല്ലേണ്ടത്. ചൊല്ലേണ്ട എണ്ണം 313 തവണ. ഒരുപാട് പേർക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ദിക്റിനെ കുറിച്ച്. ഇതേപോലെ ചൊല്ലിയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും ഫോൺ വിളിച്ചായിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾ അവരുടെ ഓരോരോ ആഗ്രഹങ്ങളും അവർ വിചാരിച്ച് ചൊല്ലിയിട്ടുണ്ടായ ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിത്താ എന്ന്. അത്രക്കും ഫലം കിട്ടുന്ന ഫലം 100% ഉറപ്പാണ്. ഇത് ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടുമെന്ന് അത് 100% ഉറപ്പാണ്. അപ്പം നമ്മൾ ഈ ഒരു ദിക്റും സ്വലാത്തും എല്ലാം നമ്മൾ ഓരോ കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ചൊല്ലുമല്ലോ. അപ്പോൾ ഒക്കെ നിങ്ങൾ നിസ്കാരം ഫർള് നമസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. ഫർള് നമസ്കാരമാണ് നമുക്ക് ആദ്യം വേണ്ടത്. അത് ഖളാ ആക്കാതെ 5 വക്ത് നാം എല്ലാവരും നിസ്കരിക്കണം അല്ലേ? അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ദിക്റും സ്വലാത്തും ഒക്കെ ഉള്ളത്. അള്ളാഹു കാണുന്നില്ലേ? നമ്മൾ നിസ്കരിക്കാതെ ഇതുപോലെയുള്ള സ്വലാത്ത് ചൊല്ലിയാലും ദിക്റ് ചൊല്ലിയാലും ഒന്നും നമുക്ക് ആരാ ഫലം തരുന്നത്? അതിനൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത് അള്ളയാണ്. അള്ളാഹുവിനറിയാം നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ, സ്വലാത്ത് ചെല്ലുന്നുണ്ടോ, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഫലം കിട്ടില്ല. അള്ള പറയുന്നത് പോലെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം നിസ്കരിക്കാൻ. അതിൻ്റെ ഭക്തിയോട് കൂടിയിട്ട് വേണം നിസ്കരിക്കാൻ. അതുപോലെ തന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളുമൊക്കെ വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനെ ഓർക്കേണ്ടത്. അധികം നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ട സമയവും അള്ളാഹുവിനെ ഹംദ് പറയേണ്ട സമയവും നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണോ നമ്മളുടേത് ഇപ്പോൾ ഉള്ളത് എങ്കിൽ എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ എന്ന് ഏത് സമയത്തും നമ്മൾ പറയണം. നമ്മൾ ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് തന്നെ ഒരു 3 പ്രാവശ്യമെങ്കിലും അൽഹംദുലില്ലാ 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 എന്ന് പറയണം. അള്ളാനെ നമ്മളെപ്പോഴും സ്തുതിക്കണം. നമ്മൾ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പ്രയാസവും വിഷമവും, അതുവരെ നിസ്കാരമില്ല, ഓത്തില്ല, ദിക്റില്ല, ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഖുർആൻ ഓതും, സ്വലാത്ത് ചെല്ലും, ദിക്ർ ചെല്ലും, അള്ളാഹുവിനോട് ഇങ്ങനെ പറയും. അതുപോലെ തന്നെ കാണുന്ന സമയത്ത് പറയും, ഞാൻ എത്ര അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹ് എൻ്റെ ദുആ കേൾക്കുന്നില്ല എന്ന്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരൊറ്റ പ്രാവശ്യം ദുആ ചെയ്താൽ അതിന് അള്ളാഹ് ഉത്തരം തന്നാൽ കഴിഞ്ഞില്ലേ, നമ്മൾക്ക് ആ കാര്യം നേടിയെടുത്താൽ പിന്നെ അള്ളാഹ്ക്ക് അതിന് ഉത്തരം തരാൻ ഒരു മിനിറ്റ് മതി ആണ്. നമ്മൾ വിചാരിക്കുന്ന ആ കാര്യങ്ങൾ നിറവേറ്റി തരണമെങ്കിൽ അള്ളാഹ് വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോലും വേണ്ട, അല്ലേ? അള്ളാഹുവിനെ എപ്പോഴും നമ്മൾ ഓർക്കണം. നമുക്ക് വിഷമം വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക, പ്രയാസം വരുന്ന സമയത്ത് മാത്രം തഹജ്ജുദ് നിസ്കരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഇങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇതുപോലെയുള്ള ദിക്റും സ്വലാത്തും ഒന്നും നിയ്യത്താക്കി ചൊല്ലിയാലും ഉത്തരം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് കിട്ടിയില്ല എന്ന് വരും. കാരണം അള്ള ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, അള്ളാഹു അത് കാണുന്നുണ്ട്. ഏത് ഇരുട്ടിൻ്റെ ഉള്ളിൽ വെച്ചത് ചെയ്താലും അള്ളാഹു അത് കാണും, അല്ലേ? അതുപോലെ നമ്മളെ കൽബും കാണും. അസൂയ, കിബിർ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ആരോടും നമുക്കുണ്ടാവരുത്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. അതുപോലെ ഒരാളെ കാണുന്ന സമയത്ത് അവരെ പറ്റി കുറ്റം പറയുക, അവർ നമ്മളെ അടുത്തുള്ള സമയത്ത് അവരോട് നല്ല സംസാരവും നല്ല ചിരിയും കളിയൊക്കെ കഴിഞ്ഞ് അവരങ്ങോട്ടൊന്ന് മാറി നിന്നാലോ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പ്രത്യേകിച്ച് സ്ത്രീകളടക്കം, എന്നെ അടക്കമാണ് ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങളെ മാത്രമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിന്ന് ഒഴിവാക്കുക. അതുപോലെയുള്ള സ്ത്രീകളൊക്കെ കാണുന്ന സമയത്ത് അവരിൽ നിന്നും അകന്ന് നിൽക്കാൻ നോക്കുക. അത് അവരെ പറയുന്ന കൂട്ടത്തിൽ നമ്മളും ഒന്ന് തല കുലുക്കി പോയാൽ അതിൻ്റെ ശിക്ഷ നമുക്കും അള്ളാഹു തരും. നമ്മുടെ കാര്യങ്ങളൊക്കെ വിഷമത്തിലായി പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരാളെ കുറ്റം പറയുക, ഒരാളെ പറ്റിയിട്ട് പറയുക, അതൊക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്തതാണ്. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ, അല്ലേ? നമ്മുടെയൊക്കെ പടച്ചത് അള്ളയാണ്. അള്ളാഹ്ക്ക് വെറുപ്പുണ്ടാവും, ഉറപ്പല്ലേ? ഒരു മനുഷ്യന്മാരെ പറ്റി, അള്ള പടച്ച അടിമകളെ പറ്റി നമ്മൾ കുറ്റം പറയുമ്പം അള്ളാഹ്ക്കത് പറ്റില്ല, അള്ളാഹ്ക്കത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഈ കുറ്റം പറയലിൽ നിന്നും അതുപോലെ അസൂയ അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് പിന്തിരിയാൻ നോക്കണം. നമ്മുടെ കൽബിനെ അള്ളാഹിനോട് നമ്മൾ പറയണം, റബ്ബേ കിബിറും അസൂയയും മനസ്സിൽ തരല്ലേ, എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കാനും നല്ല സന്തോഷത്തിൽ നിൽക്കാനുമുള്ള മനസ്സ് തരണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ പാഴാക്കി കളയാതെ നിങ്ങൾ ഓരോ കാര്യങ്ങളുണ്ടാവും. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് എപ്പോഴും, ദിക്ർ ചെറിയ ദിക്റുണ്ട് ഇത്താ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്ർ, അങ്ങനെ ഒരു ഏറ്റവും ഫലം കിട്ടുന്ന ദിക്റാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ നിസ്സാരമാക്കി കളയണ്ട. ഈ ഒരു ദിക്ർ നിങ്ങൾ ഓരോ പ്രയാസം വരുന്ന സമയത്തും വിഷമം വരുന്നൊക്കെ സമയത്ത് ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 313 എണ്ണമാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ഇത് ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞില്ല. ഇത് നിങ്ങൾ 313 എണ്ണവും ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലി തീർക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ഒരു രീതിയിൽ ചൊല്ലുക. അല്ലാണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാ അങ്ങനെയല്ല. ഓരോ അക്ഷരവും നല്ല രീതിയിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് നല്ല അതിൻ്റേതായ ഭക്തിയോട് കൂടിയിട്ട് നിങ്ങൾ 313 ഒന്ന് തുടങ്ങിയിട്ട് 313 എണ്ണം കഴിഞ്ഞതിന് ശേഷമേ നിങ്ങൾ ആ ചൊല്ലുന്നതിൽ നിന്നും എണീക്കാൻ പറ്റുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെല്ലുക. മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് മണിക്കൂറുകൾക്കുള്ളിൽ എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ദിക്റാണ്. ആ ഒരു കാര്യം മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ചൊല്ലി നോക്കിയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രയാസം മാറി ഇത്ത ഇത്ത പറഞ്ഞതുപോലെ ചൊല്ലിയിട്ട് എന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്ർ കേട്ടിട്ട് പിന്നെ നിങ്ങളെ ഓരോ പ്രയാസവും വിഷമവും നിങ്ങൾക്കുണ്ട് എങ്കിൽ, മാനസികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊക്കെ ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയിട്ട് ചെല്ലാവുന്നതാണ്. നമുക്കുള്ള വഴി അള്ള തുറന്നു തരും. നമുക്ക് ഉള്ള വഴികൾ അള്ള തുറന്നു തരും. ഒരുപാട് കടമാണ് നമ്മളിപ്പോൾ ചിന്തിച്ചിരിക്കുന്ന, നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും, ഒരുപാട് കടമുണ്ട്, വീടില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ് ഓരോ ദിവസം, എന്താണ് റബ്ബെ ഞാൻ ചെയ്യുക, കടം വീട്ടാൻ ഒരു വഴിയും എനിക്കില്ലല്ലോ. അള്ള തരും മക്കളെ വഴി, അള്ള കാണിച്ചു തരും. അള്ളാഹ്ക്ക് ഒരു നിമിഷം, ഒരു സെക്കൻഡ് മതി അള്ള വിചാരിച്ചാൽ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. നിങ്ങളൊരാളെ കാണുന്ന സമയത്ത് അവരോട് ചോദിച്ചു നോക്കി അവരെ ബുദ്ധിമുട്ടും പ്രയാസവും. അപ്പം നമ്മൾ അവരുടേത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് അവരിങ്ങോട്ട് പറയുമ്പോൾ വിചാരിക്കും, അപ്പം എല്ലാവർക്കും ഉണ്ടല്ലേ പ്രയാസം, ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് മാത്രമാണ് ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളതെന്ന്. എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് മാരകമായ അസുഖങ്ങളൊന്നും തന്നിട്ട് അള്ള നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ അത് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ ഞാൻ പ്രത്യേക 2, 3, 4 പ്രാവശ്യമായി ഞാൻ പറയുന്നത്, എന്നോട് ഒരുപാട് ഉമ്മമാർ ചോദിക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഈ ഒരു ദിക്ർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഓരോ പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്ത് ചെല്ലാൻ, പ്രയാസവും പ്രശ്നവും ഒന്നും ആർക്കും തരാതിരിക്കട്ടെ അള്ളാഹു. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി നമുക്കെല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഉപ്പമാർ ഉമ്മമാരൊക്കെ ഉണ്ടാവും അല്ലേ? അവരൊക്കെ ഖബർ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നല്ല റാഹത്തോടെ മുത്തു റസൂലിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടുകൊണ്ട് സന്തോഷത്തിലുള്ള മരണമാക്കി തരട്ടെ, ആമീൻ. എല്ലാവരും ആമീൻ പറയുക. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഇനിയിപ്പോൾ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി കിടന്നുറങ്ങാൻ പോകുന്നൊരു സമയമല്ലേ, ആ ഒരു സമയത്താണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മഗ്‌രിബ് ഏഷൊക്കെ കഴിഞ്ഞ് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ആരും സംസാരിക്കാത്തൊരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുക. നിങ്ങളെ മനസ്സിലൊരു വിഷമമുണ്ട്, ഒരു പ്രയാസമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും പല വിധത്തിലുള്ള പ്രയാസവും പ്രശ്നങ്ങളും ആയിരിക്കും. അപ്പം നമ്മുടെ ഇടങ്ങേറും വിഷമവും വെച്ചിട്ട് 1 മുതൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങിയിട്ട് 313 എണ്ണവും നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ മനസ്സിലുള്ള കാര്യം നിനക്കറിയാലോ റഹ്മാനെ, അതിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ എനിക്കൊരുപാട് കടമുണ്ടല്ല, ഞങ്ങളെ കടം വീട്ടാൻ ഞങ്ങൾ ഒരു രൂപ പോലുമില്ല, എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് കൽബ് തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ് അത് കേൾക്കും, ഉറപ്പാണ്. ഈ ഒരു ദിക്റിൻ്റെ ഫലം കൊണ്ട് നിങ്ങൾ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, പ്രയാസം അള്ളാഹു മാറ്റിത്തരും, ബുദ്ധിമുട്ട് നീക്കിത്തരും, ആഗ്രഹം നിറവേറ്റിത്തരും, ഉറപ്പാണ്. ഈ ഒരു ദിക്ർ അത്രക്കും ഫലമുള്ള ദിക്റാണ്. 313 എണ്ണം ആരും മറന്നു പോവണ്ട. ഞാൻ ചൊല്ലിയ രീതി ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നു. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അല്ല ആ ഒരു രീതിയിൽ തന്നെ ചെല്ലണമെന്നില്ല, ഏത് സമയത്താലും ചെല്ലാവുന്നതാണ്. ഞാൻ ചൊല്ലിയ ഒരു രീതിയും എനിക്ക് ഉത്തരം കിട്ടിയതും ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഷെയറാക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറാനും പ്രയാസങ്ങൾ തീരാനും ഒക്കെയുള്ള ദിക്റാണ്. അപ്പം നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് തരേണ്ടത് നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം, അത് മാത്രം മതി. നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും.
അതൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. അതുപോലെ ഒരുപാട് പേര് എല്ലാ വീഡിയോൻ്റെ താഴെയായിട്ടും വന്ന് പറയാറുള്ളൊരു കാര്യമാണ് ഇത്താ ഫോൺ നമ്പർ തരുമോ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഫോൺ നമ്പർ ഒരു നമ്പർ എടുക്കണമൊക്കെ ഞാൻ കരുതുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്പർ എടുത്തിട്ട് വാട്സപ്പിലായിട്ട് നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം. ഞാനിപ്പോൾ എന്നെ അടുത്തറിയുന്ന ആൾക്കാർ മാത്രമാണ് എൻ്റെ ഫോണിൽ ഇപ്പോൾ മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ പബ്ലിക്കായ ഒരു ഇതിലിപ്പം എല്ലാവർക്കും നമ്പർ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിനപ്പോൾ നിങ്ങൾക്കറിയാം ഞാനൊരു സ്ത്രീയല്ലേ, അതുകൊണ്ടാണ്. അല്ലാതെ എല്ലാവർക്കും ഞാൻ നമ്പർ കൊടുക്കാറില്ല. എന്നെ അടുത്തറിയുന്ന എൻ്റെ അടുത്തുള്ള കുറച്ച് പേര്, അതുപോലെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ, അവർക്കൊക്കെ ആണ് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ കാണാറുണ്ട്. എനിക്ക് തരാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ, ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ ലൈവിൽ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഒരു ദിവസം നമുക്ക് ലൈവിൽ വരാം ഞാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.